അപ്പോൾ എങ്ങനെയായിരുന്നു ഈ അറേഞ്ച്ഡ് മാരേജ്? എങ്ങനെ ഒത്തു വന്നത്?
അത് ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ട് വഴിയാണ് ഈ പ്രപ്പോസൽ വരുന്നത്. ഞാൻ മസ്കറ്റിലാണ് പഠിച്ചിരുന്നത്.
ഓ, അച്ഛനൊക്കെ എവിടെയായിരുന്നു?
അതെ, അവിടെയായിരുന്നു.
ആ
ഞങ്ങൾ ഫാമിലിയായിട്ട് അവിടെയായിരുന്നു.
ആ
അപ്പോൾ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ പ്രപ്പോസൽ വരുന്നത്.
മസ്കറ്റിൽ.
അതെ, ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ട്, കോമൺ ആയിട്ടുള്ളൊരു ഫാമിലി ഫ്രണ്ട്.
ഏ ആ
ശരിക്കും ജിഷ എൻ്റെ വീടിൻ്റെ അവിടെ നിന്നൊരു 3-4 കിലോമീറ്റർ അപ്പുറത്താണ് ശരിക്കും.
കഴക്കൂട്ടം.
കഴക്കൂട്ടമാണ് ഞാൻ.
ആ
ജിഷയുടെ വീട് കാര്യവട്ടത്തിനടുത്താണ്.
ആ
അപ്പോൾ ഒരു 3-4 കിലോമീറ്ററിൻ്റെ വ്യത്യാസമേ ഉള്ളൂ.
ആ സിനിമയോടുള്ള ഇഷ്ടമാണോ അതോ പ്രേമിൻ്റെ അടുത്തുള്ള ഇഷ്ടമാണോ ഈ വിവാഹത്തിൽ കലാശിച്ചത്?
സിനിമ ഇഷ്ടമാണ്. പിന്നെ പുള്ളിയെ എനിക്കിഷ്ടമായി. അതിനേക്കാൾ ഉപരി എനിക്ക് പറയാൻ താല്പര്യം എന്ന് വെച്ചാൽ ദൈവം ഞങ്ങളെ കൂട്ടി യോജിപ്പിച്ചതാണ്. ഇൻ കേസ് ഇപ്പം ഞാൻ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇഷ്ടപ്പെട്ടാലും ദൈവം ഒരുക്കിയതാണ്.
സംഭവിക്കേണ്ട സംഭവിച്ചു.
അതെ, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ അതെ.
അപ്പോൾ എങ്ങനെയാണ് പുള്ളി നന്നായിട്ട് പാചകമൊക്കെ ചെയ്യുമോ വീട്ടിൽ?
പുള്ളി അങ്ങനെ പാചകം ചെയ്യാറില്ല, എന്നാലും അത്യാവശ്യം അറിയാം.
ആ അറിയാം.
പിന്നെ ചായയൊക്കെ സ്വന്തമായിട്ടിട്ട് കുടിക്കുന്നതാണ് ഇഷ്ടം.
ചായ ഉണ്ടാക്കും.
ആ, സ്വന്തമായിട്ട് ഇടുന്നതാണ് ഇഷ്ടം.
ഓ,
അല്ല, ഞാൻ സ്വന്തമായിട്ട് ചായ ഇട്ട് കുടിക്കുന്നതാണ് എനിക്കൊരു ഇഷ്ടം.
അതെന്താണ് അങ്ങനെ?
അതൊന്ന് തിലകൻ ചേട്ടൻ പറഞ്ഞു തന്നൊരു സാധനമാണ് എൻ്റെ ടിപ്പ്.
ആ
അദ്ദേഹം കുട്ടിക്കാലം മുതൽ ഈ ഒരു പിന്നെ തേയില തോട്ടത്തിൽ ആണല്ലോ, അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഒരു ടീ എസ്റ്റേറ്റിലെ മാനേജർ എന്തൊക്കെയായിരുന്നു.
അതെ.
അങ്ങനെ അദ്ദേഹം പറഞ്ഞിട്ട് എൻ്റെ ഓർമ്മയുണ്ട്.
ഉം.
ഈ ചായപ്പൊടി ഇട്ട് പിന്നെ വെള്ളം തിളപ്പിച്ചിട്ട് കുറേ നേരം തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ ആ ചായയുടെ ഒറിജിനൽ ടേസ്റ്റ് പോയി പോകും.
ഉം.
ശരിക്കും നല്ല ചായ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഈ പിന്നെ തിളച്ച വെള്ളത്തിൽ കുറച്ച് പൊടി ഇട്ടിട്ട് അധികം നേരം അത് തിളപ്പിക്കാൻ പാടില്ല.
ഉം. ഉം. ഉം.
അത് തിളച്ചിങ്ങനെ ഒന്ന് ആയി കഴിയുമ്പോൾ അപ്പോൾ ഓഫ് ചെയ്യണം.
ആ ആ
അപ്പോൾ കറക്റ്റ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുമെന്നൊരു സംഭവം പറയുന്നുണ്ട്.
ആ ആ.
അതിൽ പാലൊക്കെ ഈ പാല് ഒക്കെ ചേർക്കുമ്പോൾ കൂടുതലത് ചേർക്കാൻ പാടില്ല, അതിനൊക്കെ ഒരു ഇതുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതൊക്കെ ചേർത്തിട്ടുള്ളൊരു എനിക്ക് ശരിക്കുള്ള ചായ എന്ന് പറയുന്നത് ഈ തട്ടുകടയിലെ ചായ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ടേസ്റ്റിന് ഇപ്പോൾ നമ്മൾ ഏത് പിന്നെ വലിയ 5 സ്റ്റാർ ഹോട്ടലിൽ പോയി നമ്മൾ ചായ കുടിച്ചാലും കിട്ടത്തില്ല.
ആ. സത്യമാണ്, സത്യമാണ്.
അതിൻ്റെ ഒരു ചായയുടെ ഒരു മണവും രുചിയും അത് വേറെയാണ്.
ഉം.
അപ്പോൾ അത് നമുക്ക് ഏതാണ്ട് കിട്ടണമെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം കൂടിയുണ്ട് അവിടെ.
അപ്പോൾ ജിഷ എത്ര ഇട്ടാലും ശരിയാവത്തില്ല.
അല്ല, ആരിട്ടാലും ജിഷ എന്നല്ല,
ഇല്ല ഇല്ല, ഞാനിട്ടാ കുടിക്കില്ല.
ഇല്ല.
ഇല്ല,
അല്ല വീട്ടിലെ അമ്മയൊക്കെ, അമ്മ പോയി കഴിഞ്ഞ മാർച്ചിലാണ് അമ്മ.
ആ അറിഞ്ഞു, ഞാൻ അറിഞ്ഞു.
അപ്പോൾ അമ്മയൊക്കെ മുമ്പ് അമ്മ എന്നെ ചായയൊക്കെ ഇട്ട് തരുമ്പോൾ പോലും ഞാൻ പറയും വേണ്ടെന്ന് പറഞ്ഞ് ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന. അപ്പം അത്യാവശ്യം പിന്നെ ചോറ് വയ്ക്കാനൊക്കെ വേണമെങ്കിൽ ഞാൻ വിചാരിച്ചാൽ നടക്കും.
അറിയാം
ഓ ശരി.
പിന്നെന്താ, അതൊക്കെ അറിയാം.
അറിയാം, അതൊക്കെ നന്നായിട്ട് അറിയാം.
പട്ടിണി കൂടാതെ രക്ഷപ്പെട്ടു പോകാൻ പ്രേമിന് പറ്റും.
അതെ,
പറ്റും.
പറ്റും.
ഒരു ചായ ഉണ്ടാക്കും അല്ലേ, വേണ്ടി വന്നാൽ ഇത്തിരി ചോറ് വയ്ക്കും, അതിൻ്റെ കൂടെ ഒരു സാമ്പാറും വയ്ക്കും, അവിയലും, അത് വേണേൽ രാത്രിയും കഴിക്കും.
അവിയലും.
അതുകൊണ്ട് ഹാപ്പിയാണ്.
പിന്നെ ഞാനങ്ങനെ ഒരു വിഭവസമൃദ്ധമായ സദ്യ ഒന്നും വേണമെന്നൊന്നും ആഗ്രഹിക്കുന്ന ഒരാളല്ല.
ഇല്ല,
നമ്മളെന്ത് കിട്ടിയാലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന
അങ്ങനെ നിർബന്ധങ്ങൾ അല്ല, അങ്ങനെ
സത്യമാണോ ഇത്?
ഒരാളാണ്.
നിർബന്ധമൊന്നുമില്ല.
അങ്ങനെ ആഹാരക്കാര്യത്തിൽ അല്ല
അല്ല, ഇത് ഒത്തുവെച്ച് പറഞ്ഞു വന്നതാണോ അതോ?
ഇല്ല ഇല്ല ഇല്ല, അതിപ്പോൾ ചേട്ടൻ ഒരു ദിവസം ഞങ്ങളുടെ വീട്ടിൽ വന്നാലും മനസ്സിലാവും അത്.
ആ എന്ത് കൊടുത്താലും ഓക്കെ.
എന്താ വെച്ചാൽ നമ്മളൊരു സാധാരണ വീട്ടിലുണ്ടാക്കുന്ന എന്തായിരുന്നാലും ഞാൻ
എന്തായാലും ഓക്കെ.
കഴക്കൂട്ടത്ത് ഇലക്ഷൻ നിൽക്കാൻ വല്ല പ്ലാനും ഉണ്ടോ?
ഉണ്ടോ?
അങ്ങനെ ഒരു പ്ലാനൊന്നും ഇതുവരെ എന്തായാലും മനസ്സിലില്ല.
ഇല്ല. ഇന്നലെ മുതലുള്ള സംസാരം കേട്ടപ്പോൾ എനിക്ക് തോന്നി ഒരു എലക്ഷൻ നിൽക്കാനുള്ള ഒരു സ്കോപ്പ് ഉണ്ടെന്ന് തോന്നി.
ആ ഒരു സ്കോപ്പ് ഉണ്ടെന്നാണ്. അല്ല, ഞാൻ എൻ്റെ ജീവിതത്തിലൊന്നും ഞാൻ സ്വയം തീരുമാനിച്ചിട്ടുള്ള രീതിയിലായിരുന്നില്ല എൻ്റെ ജീവിതം ഇന്ന് വരെ പോയിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ.
ചിലപ്പോൾ മാറാം.
അല്ല, ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇപ്പോൾ ഒരു പിന്നെ സിനിമയിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് സിനിമയിൽ വന്നിട്ടുള്ള ഒരാളല്ല ഞാൻ.
അപ്പോൾ ഈ എലക്ഷന് നിന്നാൽ ജിഷയ്ക്ക് എന്താണ് അഭിപ്രായം? കഴക്കൂട്ടം MLA ആയിട്ട് വന്നു കഴിഞ്ഞാലുള്ളൊരു
അല്ല, അങ്ങനെയല്ല, വരാനുള്ളത് വഴിയിൽ തങ്ങില്ലല്ലോ.
ഇല്ല, അങ്ങനെയൊന്നും നമ്മുടെ ഒരു മനസ്സിലുള്ള വഴിയിൽ തങ്ങില്ല എന്ന് പറഞ്ഞ പോലെയാണ്. അല്ല, എന്തായാലും ഞാൻ അങ്ങനെ ഒരു എന്താ പറയുക, അതൊക്കെ നമ്മളൊരു വലിയൊരു ജനങ്ങളുടെ കൂടെ നിന്നവർക്ക് വേണ്ടി നിൽക്കേണ്ട ഒരു വലിയൊരു ഉത്തരവാദിത്വമാണ്. ഞാനങ്ങനെ ഒരു ഉത്തരവാദിത്തങ്ങൾ ഇങ്ങനെ എടുത്ത് തലയിൽ വെച്ചിട്ട് ടെൻഷനൊക്കെ അടിച്ച് ജീവിക്കുന്ന ഒരാളെയല്ല. ഞാൻ വളരെ റിലാക്സ്ഡ് ആയിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്.
ഇപ്പോൾ ബൈ the by, ഇപ്പോൾ സിനിമ വല്ലതും ചെയ്യുന്നുണ്ടോ അതോ ഈ എഴുത്താണോ?
ഉണ്ട്. ഇപ്പോൾ 2-3 പുതിയ സിനിമകൾ വരാനുണ്ട്, നേരത്തെ ചെയ്തു വച്ചിരിക്കുന്നതുണ്ട്.
ഏതൊക്കെയാണ്? ഏതാണ്?
ഇനിയിപ്പോൾ പുതിയ 2-3 പ്രോജക്റ്റുകൾ തുടങ്ങാൻ പോകുന്നു. ഇപ്പോൾ ചെയ്തു വച്ചിരിക്കുന്നത് ഒന്ന് ജാലിയൻ വാലാബാഗ് വരാനുണ്ട്.
ആ,
ഇപ്പോൾ ലാസ്റ്റ് വന്നത് അരവിന്ദിൻ്റെ അതിഥികളാണ് ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട സിനിമ. പിന്നെ പഞ്ചവർണ്ണ തത്ത എന്ന് പറഞ്ഞിട്ട് നമ്മളെ പിന്നെ പിഷാരടിയുടെ സിനിമ, മറ്റേത് വിനീത് ശ്രീനിവാസൻ, മറ്റേ മോഹൻ അദ്ദേഹമായിരുന്നു ഡയറക്ടർ.
പിഷാരടി. ആ, അപ്പോൾ ഇപ്പോഴും സജീവമാണ്.
ആ പിന്നെ അത് കഴിഞ്ഞിട്ട് പട്ടാഭിരാമൻ, അതിനകത്ത് നമ്മളാ ഹിറ്റ് പാട്ട് താങ്കളുടെ,
അതെ, ഉണ്ണിഗണപതി എന്ന പാട്ടല്ലേ?
അതെ, അതിൽ ഞങ്ങൾ രണ്ടും കൂടെയാണ് ആദ്യം അതിൻ്റെ ജയറാമിൻ്റെ അളിയനായിട്ടാണ് ഞാൻ അതിനകത്ത് അഭിനയിക്കുന്നത്.
ആ, ഉണ്ണിഗണപതിയേ എൻ കറക്റ്റ്.
ഒരു ആ സംഭവം ആദ്യത്തെ ചുവടുവയ്പ്പൊക്കെ ഞങ്ങളാണ്.
ഓക്കെ.